നമസ്കാരം. ഇന്ന് ടോപ്പ് സിംഗർ റിവ്യൂ ആണ്. നമുക്ക് ഈ ആഴ്ചയിലത്തെ ടോപ്പ് സിംഗറിൽ എന്തെല്ലാം ഉണ്ടായി എന്ന് നമുക്ക് അറിയണ്ടേ? എന്തെല്ലാം പൊടിപൂരങ്ങളാണ്, എന്തെല്ലാം വെടിക്കെട്ടുകളാണ് അവിടെ നടന്നതെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ പരിശോധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, റിമി ടോമി ടോപ്പ് സിംഗറിൽ നിന്ന് എങ്ങോട്ടും പോകരുത്. ഞങ്ങൾക്ക് ഈ ആഴ്ച 2-3 ദിവസം റിമി ടോമിനെ കാണാണ്ട് ചത്ത വീട്ടിലിരിക്കുന്ന പോലെ നമ്മളിരുന്ന് പറഞ്ഞത്. റിമി ടോമിയുടെ ഒരു തമാശയും എം ജിയുടെ തമാശ മാത്രം പോരാ, റിമി ടോമിയും കൂടി അടുത്ത് വരണം, എന്നാലാണ് ഒരു കോംബോ വരുള്ളൂ. അപ്പോൾ റിമി ടോമി ഇല്ലാത്തത് ഒരു ക്ഷീണം നമുക്ക് ഈ ആഴ്ച ഒരുപാടുണ്ട്. റിമി ടോമി എങ്ങോട്ടും പോകരുത്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എവിടെയൊക്കെ പാട്ടുണ്ടെങ്കിലും അതൊക്കെ ക്യാൻസൽ ചെയ്തുകൊണ്ട്, ഗാനമേളയൊക്കെ ക്യാൻസൽ ചെയ്തുകൊണ്ട് കൊച്ചു കുട്ടികളെ കൂടെ നമുക്ക് ആറാടണ്ട ഈ വർഷം. അപ്പോൾ അതുകൊണ്ട് റിമി ടോമിനെ എവിടേക്കും പ്രൊഡ്യൂസർ കേൾക്കാൻ വേണ്ടി പറഞ്ഞാണ്, റിമി ടോമിനെ ഒരിക്കലും വിടരുത്, റിമി ടോമി അവിടെ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ റിമി ടോമി പോയതിന് ശേഷം വന്നത് ബെന്നിയാണ്. ബെന്നി എന്ന് പറഞ്ഞ ജഡ്ജസിനോട് എല്ലാ ആദരവുമുണ്ട്, അതുപോലെ തന്നെ ബഹുമാനമുണ്ട്. എല്ലാം ബഹുമാനത്തോടു കൂടി തന്നെ ഞാൻ പറയട്ടെ, ബെന്നി ഇതുപോലത്തെ ഒരു ഷോ ആണ് അമൃതയിൽ നടക്കുന്നത്. ഇതുപോലത്തെ ഒരു ഷോ അമൃതയിൽ നടക്കുമ്പോൾ ഈ ബെന്നി അവിടെ ജഡ്ജിയായിട്ട് ചെന്നു. അപ്പോൾ ചാനലുകൾ തമ്മിൽ ഘോര യുദ്ധം നടക്കുന്ന സമയമാണ്. അപ്പോൾ ഒരേ പ്രോഗ്രാം പോലത്തെ അതേ അടുത്ത പ്ലാറ്റ്ഫോമിൽ ചെന്നിട്ട് അവിടെയും ജഡ്ജിയായിട്ടിരിക്കുക. ഇപ്പോൾ കുട്ടികൾ തന്നെ ഇവിടെ പാട്ട് പാടുന്ന കുട്ടികൾ തന്നെ നിങ്ങൾ തന്നെ ഈ സീസൺ കഴിയുന്നവരെ അവരോട് ഒരു ഗാനമേളയോ ഒരു പ്രശ്നങ്ങളോ ഒരു സ്ഥലത്ത് പോലും നിങ്ങൾ വായ തുറക്കാൻ പാടില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ ഈ ജഡ്ജിമാരും അടുത്ത ചാനലിലും പോയിട്ട് ഇതുപോലെയുള്ള പ്രോഗ്രാമിന് ജഡ്ജിയായിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വിരോധാഭാസമാണ്. അത് അവരങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബെന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടോപ്പ് സിംഗറിൽ നമുക്ക് അതൊരു അധികപ്പറ്റാണ്. കാരണം ഇവർ വരുമ്പോൾ നമുക്ക് ഒരു കുട്ടികളോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അപ്പം ഈ കർണാടക സംഗീതത്തിനെ കുറിച്ച് പറയും. ഈ കുട്ടികൾക്കൊരു ചുക്കും ചുണ്ണാമ്പും കർണാടക സംഗീതത്തിനെ കുറിച്ചും അറിയില്ല, മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും അറിയില്ല. ഇതുപോലെ തന്നെ ബെന്നി കഴിഞ്ഞ പ്രാവശ്യം പോയി വന്നപ്പോൾ ഒരു കഥ പറഞ്ഞു. എന്താണ്, ഞാൻ ഇതിൽ വന്നിട്ട് ട്രെയിനിൽ കയറാതിരിക്കുമ്പോൾ സൂര്യൻ ഇങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുക. എനിക്ക് അപ്പം തന്നെ തോന്നിയ ഒരു കവിത, ആ പാട്ട് ഞാൻ പാട്ടായിട്ട് എഴുതി, അത് ഞാനിവിടെ പാടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പാട്ട് പാടുക. എന്താ ഇതൊക്കെ? ഞങ്ങൾ ഇരിക്കുന്നത് ടോപ്പ് സിംഗറിലെ ടോപ്പ് കുട്ടികളുടെ പാട്ട് കേൾക്കാനാണ് ജനലക്ഷങ്ങൾ കാത്തിരിക്കുന്നത്, ജനക്കോടികൾ കാത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ബെന്നി എന്ന് പറഞ്ഞ ജഡ്ജി പ്ലെയിനിൽ കയറിയപ്പോൾ ഒരു പാട്ട് വന്നു. ആ പാട്ട് ഇവിടെ എഴുതി കൊണ്ടുവന്ന് ഇവിടെ ട്യൂൺ ചെയ്ത് പാടിച്ച് കേൾപ്പിക്കുക. അതിൻ്റെ പുറകെ വേറൊരാൾ പാട്ട് പാടുക, അടുത്ത ജഡ്ജി പാട്ട് പാടുക, അതിൻ്റെ വാലും പിടിച്ച് അടുത്ത ജഡ്ജി പാട്ട് പാടുക.
ഇതാണ് ഈ ആഴ്ച നടന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പാട്ടുകൾ ഉണ്ടാക്കി അന്താക്ഷരി കളിച്ചുകൊണ്ടിരിക്കുന്നത് തീരെ താല്പര്യമില്ല നമുക്ക്. നമ്മൾ എല്ലാം നല്ലേനെ നല്ലേന്നും പറയും. നമുക്ക് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളുണ്ട്, അത് നമ്മൾ വെട്ടി തുറന്ന് പറയുകയും ചെയ്യും. ഇപ്പോഴുള്ള ഒരു ജഡ്ജിങ് പാനൽ കറക്റ്റാണ്. നമ്മുടെ മധു ബാലകൃഷ്ണൻ, റിമി ടോമി, അതുപോലെ തന്നെ MG Sreekumar. വെള്ളം ചോരില്ല. നമുക്ക് മധു ബാലകൃഷ്ണൻ്റെ പാട്ടുകൾ കേൾക്കാൻ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. മധു ബാലകൃഷ്ണൻ്റെ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല 10 പാട്ട് പാട്ടിവിടെ അത് നമുക്ക് കേൾക്കാൻ രസമാണ്. എന്ത് ഈ ആഴ്ച എന്ത് പറ്റിയോ മധു ബാലകൃഷ്ണന് മമ്മൂട്ടിയുടെ പ്രേതം കൂടിയാണ്. ഭയങ്കര ക്ലാസ്സൊക്കെ വെച്ചിട്ടിരിക്കുന്നത്. ക്ലാസ് വെച്ചില്ലെങ്കിലും വെച്ചാലും ആൾ സുന്ദരനാണ്. അപ്പോൾ ക്ലാസ്സിൻ്റെ ഒന്നും ആവശ്യമില്ല മിസ്റ്റർ മധു ബാലകൃഷ്ണൻ. അപ്പോൾ നിങ്ങളെ പാട്ടുകൾ കേൾക്കാൻ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ തന്നെ പാട്ടുകൾ ഈ ഒരു ജഡ്ജിങ് പാനലിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക, അത് നിങ്ങൾക്ക് നല്ലതാണ്. ഈ ഒരു വേറൊരു ജഡ്ജി വരുമ്പോൾ ഇനിയിപ്പോൾ ബെന്നിനെ മാത്രമല്ല, ബെന്നിയല്ല വേറൊരു ജഡ്ജി വന്നാലും ഇവിടെ ഈ സിങ്കായി പോകുന്ന ഒരു ജഡ്ജി പാനലുണ്ട്. ആ പാനൽ പൊളിക്കുക ചെയ്യുന്നത്. അങ്ങനെ ഒരാൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവരണം എന്നുള്ള അത്ര താല്പര്യം ഉണ്ടെങ്കിൽ 3 കസാര ഇട്ടാൽ അപ്പുറത്ത് ഒരു കസാരയും കൂടി ഇടാലോ, നാലാമത്തെ കസാരയിലെ വരുന്നോട്ടെ, ഒരാഴ്ചയോ 4 ദിവസം കഴിഞ്ഞാൽ അവർ പൊക്കോട്ടെ. എന്നിരുന്നാലും ഈ ജഡ്ജിങ് പാനൽ ജനങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ കോമ്പോ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പല ജഡ്ജിമാരും പരീക്ഷിക്കാണ്ട് ഈ സീസൺ ഇങ്ങനെ പോട്ടെ. MG അടിപൊളി, അതുപോലെ തന്നെ റിമി അടിപൊളി, അതുപോലെ തന്നെ മധു ബാലകൃഷ്ണൻ ഒരു രക്ഷയില്ല. മധു ബാലകൃഷ്ണൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുദാസിൻ്റെ താഴെ നിൽക്കുന്ന റേഞ്ചാണ്. അതങ്ങനെ ഇരിക്കട്ടെ. പിന്നെ വെള്ളിയാഴ്ച നിങ്ങൾ നമ്മുടെ യേശുദാസിൻ്റെ ജന്മദിനമായിട്ട് ആഘോഷിച്ചു. എനിക്ക് ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. നിങ്ങൾ യേശുദാസിൻ്റെ ജന്മദിന അവിടെ ആഘോഷിക്കുമ്പോൾ മഹാനായുള്ള യേശുദാസിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു ഗായകൻ മരിച്ചു കിടക്കുക. നിങ്ങൾക്കൊരു ആദരാഞ്ജലി, നിങ്ങൾ ഈ എപ്പിസോഡൊക്കെ മുമ്പെടുത്ത് വെച്ചാന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഒരു സൈഡിൽ നിങ്ങളിപ്പോൾ എത്രയോ സ്പോൺസർമാരെയും അതുപോലെ തന്നെ നമ്മുടെ ഫ്ലവേഴ്സിൽ അടുത്ത ഷോടെയും അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു പാട്ട് പാടിയാൽ കുട്ടിയുടെ തല മാത്രമേ കാണുള്ളൂ, ചുറ്റും ഓരോ അവരെ എമ്പളം, അതുപോലെ തന്നെ അടുത്ത ഷോയുടെ സമയം, അതുപോലെ തന്നെ ഇപ്പുറത്തെ വരാൻ പോണ ഷോയുടെ സമയം, അപ്പുറത്തെ അടിയിൽ മുഴുവൻ അതിൻ്റെ സ്പോൺസർ ചെയ്യുന്നവരെ എമ്പളം, ഇതൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നമ്മളിത് കാണുന്നത് വളരെ കുറച്ചാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ജയചന്ദ്രൻ്റെ ഒരു ആദരാഞ്ജലി എഴുതി കാണിക്കാറുണ്ട്. നിങ്ങളിപ്പോൾ ഇന്ന് കാണിക്കായിരിക്കും, കാണിച്ചു, അതിൻ്റെ പ്രമേയമൊക്കെ കണ്ടു, അത് കണ്ടില്ല എന്ന് നമ്മൾ പറയുന്നില്ല. എന്നിരുന്നാലും നിങ്ങളത് കാണിച്ചു. പക്ഷേ നിങ്ങൾ ഈ യേശുദാസിൻ്റെ ഈ പ്രോഗ്രാം നടക്കുമ്പോൾ തന്നെ നിങ്ങൾ വെള്ളിയാഴ്ച നിങ്ങൾ ഇതും കൂടി ചെയ്യേണ്ടതാണ്. അത് നിങ്ങൾ ആര് ചെയ്തില്ലെങ്കിലും എല്ലാ ചാനലിലും ചെയ്തു, പക്ഷേ നിങ്ങൾ ചെയ്തില്ല. അതിൻ്റെ പ്രൊഡ്യൂസർക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണത്. അത് പറയാം, ഒരിടത്ത് ജനനം ഒരിടത്ത് മരണം. അപ്പോൾ അതേപോലെ തന്നെ ഒരിടത്ത് ജനനം നടക്കുമ്പോൾ ഒരിടത്ത് മരണം നടക്കുന്നുണ്ട്. യേശുദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാനായ ഒരു ഗായകനാണ്. ഇനി അദ്ദേഹത്തിനെ പോലെ ഒരു ഗായകൻ കേരളത്തിലുണ്ടാവില്ല. കേരളത്തിൽ തന്നെയല്ല, ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ യേശുദാസിൻ്റെ ജന്മദിനത്തിനന്ന് നിങ്ങൾക്ക് യേശുദാസിന് എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അമേരിക്കയിലാണ്, വരാനൊന്നും പറ്റില്ല. ഒരു ഫോണെങ്കിലും ചെയ്ത് സംസാരിക്കാമായിരുന്നു. ഇനിയിപ്പോൾ അതിനും പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ മകനുണ്ടല്ലോ വിജയ് യേശുദാസ്, അദ്ദേഹത്തിനെ നിങ്ങൾക്ക് ആ എപ്പിസോഡിൽ കൊണ്ടുവന്നെങ്കിൽ എത്ര മനോഹരമായേനെ, എത്ര കളറായേനത്. എന്താ ഈ വിജയ് യേശുദാസിനെ ഈ പ്രോളിലേക്ക് കൊണ്ടുവരാത്ത നിങ്ങൾ? ഇനി പൈസ കൂടുതൽ കൊടുക്കണമെന്ന് വെച്ചിട്ടാണോ? അത് വളരെ മോശം. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഗസ്റ്റുകൾ വളരെ കുറവാണ് വരുന്നത്, ഇനി വരികയായിരിക്കും, അതിനുവേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ യേശുദാസിൻ്റെ നമ്മളെ ചിത്രേനെ ഇപ്പം എന്തായാലും കൊണ്ടുവരാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ചിത്ര ഒരു ഏഷ്യാനെറ്റിലെ ഒരു പ്രോഗ്രാം, ഇതേപോലത്തെ ഒരു പ്രോഗ്രാമിലെ ജഡ്ജിന് അവിടെ ഏഷ്യാനെറ്റ് ഒരിക്കലും സമ്മതിക്കില്ല. അവിടെ ഒരു ജഡ്ജിയായിരിക്കുന്ന ഒരു ജഡ്ജിനെ അടുത്ത ഇതേപോലത്തെ ഒരു പ്രോഗ്രാമിൽ വന്ന് ആങ്കർ ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ ഗസ്റ്റായി പോകാനോ അവർ സമ്മതിക്കില്ല. അവർ വെട്ടൊന്ന് മുറി രണ്ടാ. അപ്പോൾ അവർ ഒരു എഗ്രിമെൻ്റാണ് അത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെ ഈ ജഡ്ജിങ് പാനലിനെ നിങ്ങൾ അപ്പുറത്തെ ഒരു അമൃത ചാനലിലെ സൂപ്പർ സ്റ്റാർ മാതിരിയുള്ള പ്രോഗ്രാമുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമിൽ നിങ്ങൾ ജഡ്ജിയായിട്ട് കൊടുത്തയച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് പിന്നെ തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വരുമ്പോൾ അത് വളരെ അരോചകമാണ്. ഒരു ജഡ്ജിയായി പോയി കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പൊക്കോട്ടെ, പിന്നെ എന്തിനാണ് നിങ്ങൾ പിടിക്കുന്നത്? നിങ്ങളിവിടെ ഫുൾ സെറ്റപ്പാണ്, ഫുൾ സെറ്റപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേക്കഡാണ് നിങ്ങൾ മൂന്ന് പേരും. നിങ്ങളെ മൂന്ന് പേരെ കാണാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം, നിങ്ങളുടെ മൂന്ന് പേരുടെ കോമഡി കേൾക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. ഇപ്പോൾ പുതിയൊരു ജഡ്ജി വന്നപ്പോൾ ഞങ്ങൾ ആ എപ്പിസോഡുകൾ തന്നെ നമ്മൾ വളരെയധികം ഒരു വളരെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിയിൽ വളരെ നമുക്ക് ഒരു മൂവ്മെൻ്റ് ഇല്ല, വളരെ ബുദ്ധിമുട്ടി. നമ്മൾ ചില പരസ്യം തന്നെ വരുമ്പോൾ നമ്മൾ കാണാണ്ട് തന്നെ വിട്ടിട്ടുണ്ട് ചില എപ്പിസോഡിൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ വരാണ്ടിരിക്കാൻ വേണ്ടി നിങ്ങൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ഒരു നല്ലൊരു ജഡ്ജിങ് പാനലിനെ നിങ്ങൾ പൊളിക്കുമ്പോൾ നിങ്ങൾ അതിനേക്കാളും നല്ലൊരു ജഡ്ജിനെ നിങ്ങൾ 4 ദിവസത്തേക്കോ 3 ദിവസത്തേക്കോ കൊണ്ടുവരിക, അതല്ലേ രസം. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇന്ന് ഈ പ്രാവശ്യം പറയാൻ വന്നത്. ഇനി കുട്ടികളുടെ കാര്യത്തിലെടുത്താൽ നമ്മൾ ഏറ്റവും അധികം സന്തോഷിച്ചത് ഈ നമ്മളെ സമയം പോണത് എങ്ങനെയാണെന്ന് അറിയില്ല, അത്രയും മനോഹരമായിട്ട് ഇത്ര ടോപ്പ് സിംഗർ ഇത്രയും എപ്പിസോഡുകൾ ഇത്രയും സീസണിൽ നടന്നതിൽ ആര്യനെ പോലത്തെ ഒരു കുട്ടീനെ നമ്മൾ ഇന്നവരെ കണ്ടിട്ടില്ല. ഭാവിയിലൊരു യേശുദാസനാണ് മൂപ്പര്. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പാട്ട്, ആ കുട്ടിയുടെ പാട്ട് നമ്മളൊക്കെ അതിശയിച്ച് പോകും. ഇതൊരു അത്ഭുത കുട്ടിയാണ്. നമ്മുടെ മധു ബാലകൃഷ്ണൻ പറഞ്ഞ പോലെ അതൊരു അത്ഭുത കുട്ടി തന്നെയാണ്. പക്ഷേ ഇപ്രാവശ്യം വന്നിട്ട് ആര്യനോട് കുറേ വർത്തമാനങ്ങൾ പറയാൻ നിൽക്കുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് നിർത്തിയേ, എൻ്റെ പാട്ട് കഴിഞ്ഞിട്ട് സംസാരിച്ചാൽ മതി. അതിൽ ഭയങ്കര കാര്യമുണ്ട്. ഈ കുട്ടികൾ ഒരുപാട് പഠിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് ഗ്രൂമേഴ്സിൻ്റെ അടുത്തുനിന്ന് ഓടിങ്ങോട്ട് വരുമ്പോൾ ജഡ്ജസ് കുറേ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക, പ്രേമിക്കാൻ പഠിപ്പിക്കുക, പ്രേമം ഉള്ള കുട്ടികൾക്ക് പ്രേമൊന്നുമില്ല, അതൊക്കെ ഒരു കോമഡിക്ക് പറയണമെന്ന് നമുക്കറിയാം. എന്നിരുന്നാലും അവരെ മനസ്സ് വേറെ വഴിക്ക് തിരിയുക. ആ തിരിയുമ്പോൾ ഇവരെ പാട്ട് പാടുമ്പോൾ സംഗതികൾ നഷ്ടപ്പെടും, ശ്രുതി നഷ്ടപ്പെടും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ എത്ര വേണമെങ്കിലും ആര്യനെ കൊണ്ടോ മറ്റുള്ള കുട്ടികളെ കൊണ്ടോ ഒക്കെ സംസാരിപ്പിച്ചോളൂ. പാട്ട് കഴിഞ്ഞിട്ട് നമുക്ക് എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാമല്ലോ. അവരാ പാട്ടിൻ്റെ ടെമ്പ പോവാണ്. ഇപ്പം തന്നെ MG പറഞ്ഞു, ഒരു കുട്ടി പാടിയപ്പോൾ പറഞ്ഞു ഞാനൊരു ഉടുപ്പെടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. വലിയൊരു മനസ്സാണ് MG. MGക്ക് നല്ല പാട്ടുകാരെ അത്രയധികം പ്രോത്സാഹിപ്പിക്കുന്നതാണ് നമുക്കറിയാം. അപ്പോൾ എല്ലാവരും ചൊല്ലണമെന്നുള്ള പാട്ട് പാടിയ കുട്ടിയില്ലേ, അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഇല്ലേ, ഒന്നല്ല അഞ്ചല്ല 10 പ്രാവശ്യം കേട്ടാലും നമുക്ക് ആ കുട്ടി പാടുന്നത് വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ തേട്ടി വരിക. നമ്മളൊക്കെ ഈ കാണുന്ന പ്രേക്ഷകർ വേറൊരു ലോകത്തേക്ക് പോവുക. പിന്നെ നിങ്ങൾ പഴയ പാട്ടുകൾ എടുക്കുമ്പോൾ ഹിറ്റ് പാട്ടുകൾ മാത്രം എടുക്കുക, ജനങ്ങളുടെ ചുണ്ടത്ത് തത്തി കളിച്ച പാട്ടുകൾ മാത്രം. ഇപ്പം ഈ ആഴ്ചയിൽ കുറച്ച് കുട്ടികൾ നമ്മൾ പോലും കേൾക്കാത്ത, ഇത്രയും പ്രായമായ ഞാൻ പോലും കേൾക്കാത്ത ആ പാട്ടുകളൊക്കെ പാടുന്നുണ്ട്. ഇതൊന്നും നമുക്കൊരു താല്പര്യമില്ല. എത്രയോ നല്ല പാട്ടുകൾ, വയലാർ എഴുതിയ പാട്ടുകൾ, ദേവരാജൻ എഴുതിയ പാട്ടുകൾ, അതുപോലെ ദേവരാജൻ മ്യൂസിക് ചെയ്ത പാട്ടുകൾ, അതുപോലെ തന്നെ ശ്രീകുമാരൻ തമ്പി എഴുതിയ പാട്ടുകൾ, എത്രയോ മനോഹരമായ പാട്ടുകൾ എടുക്കണം. അതൊക്കെ എടുക്കാണ്ട് ആരും കേൾക്കാത്ത ഒരു കൂതറ പാട്ടുകളും കൊണ്ടുവന്ന് നമുക്ക് തള്ളി തരണ്ട, അത് വേണ്ട. അപ്പോൾ അതുകൊണ്ട് കേൾക്കാത്ത പാട്ടുകൾ കേൾക്കാത്ത തന്നെ അവിടെ ഇരുന്നോട്ടെ. നമ്മൾക്ക് ഈ പഴയ പാട്ടുകൾ കേൾക്കാനായിട്ടൊരു പ്ലാറ്റ്ഫോം ഇല്ല. അത് ഈ കുട്ടികൾ വന്ന് പാടുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അതുപോലെ തന്നെ ഈ ജഡ്ജസിൻ്റെ ആവശ്യമില്ലാത്ത കുറച്ച് വളിപ്പ് കമൻറ്റുകളുണ്ട്, അതൊക്കെ ഒന്ന് കുറച്ചിട്ട് ആ സമയം കൂടി ഒരു കുട്ടീനെയും കൂടി പാടിപ്പിക്കുക. നമ്മൾ ഈ ഇരിക്കുന്നത്, നമ്മൾ ഈ ടോപ്പ് സിംഗറിൻ്റെ മുമ്പിൽ ഈ ജനകോടികൾ ഇരിക്കുന്നത് എന്താണ്? ഈ കുട്ടികളുടെ പാട്ട് കേൾക്കാനാണ്. നിങ്ങളുടെ അന്താക്ഷരി നമുക്ക് ആവശ്യമില്ല എന്നല്ല, അത് കൂടരുത്. നിങ്ങളിപ്പോൾ ഒരാൾ നമ്മുടെ MG ആയോട്ടെ, അതുപോലെ തന്നെ റിമി ആയോട്ടെ, മധു ബാലകൃഷ്ണൻ ആയോട്ടെ, ഒരു പാട്ട് ഫുള്ളായിട്ടാണ് പാടിക്കോ, നമുക്കത് സന്തോഷമാണ്. തുടങ്ങുമ്പോൾ ഒരു പാട്ട് പാടിക്കോ. ഓഡിയൻസ് ചോയ്സ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മത്സരാർത്ഥികളോട് പാടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ റിമീനെ കൊണ്ടോ മധു ബാലകൃഷ്ണൻ കൊണ്ടോ പാടിക്കാം, നമുക്കത് സന്തോഷമാണ്. അവരൊക്കെ പാട്ടുകൾ നമുക്ക് എത്ര കേട്ടാലും നിങ്ങളൊക്കെ കഴിവറ്റ, നിങ്ങളൊക്കെ ഒരുപാട് കഴിവുള്ള വ്യക്തികളല്ലേ. നിങ്ങളെപ്പോലെയുള്ള കഴിവ് ഇതേപോലെ പാട്ടിൻ്റെ രംഗത്ത് ഇതുപോലെ കഴിവുണ്ടാക്കി ഇത്രയും ആൾക്കാർ നിങ്ങളെ ആരാധിക്കുന്ന, നിങ്ങളെ ഗാനങ്ങൾ കേൾക്കാൻ എത്രയും ആൾക്കാർ കൊതിക്കുമ്പോൾ നിങ്ങളൊക്കെ എത്രയോ വലിയ ആൾക്കാരാണ്. നിങ്ങളൊക്കെ നമ്മളതുപോലെ കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ കുട്ടികളെ നിങ്ങൾ വളർത്തിയെടുക്കുക, കുട്ടികളെ നിങ്ങൾ അതുപോലെ ആക്കിയെടുക്കുക, അവർ വളരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ എപ്പിസോഡ് നമ്മളിവിടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ലൈക്ക് അടിക്കാൻ എല്ലാവർക്കും മടിയാണ്, ലൈക്ക് അടിച്ചോളൂ. പിന്നെ ഈ ടോപ്പ് സിംഗറിനെ കുറിച്ച് നിങ്ങളുടെ ഈ വീഡിയോ കാണുന്നവരെ അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ ഇട്ടോളൂ. അതൊന്ന് പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത റിവ്യൂ പറയുമ്പോൾ അതൊരു ഉപകാരമായിരിക്കും. പല നിങ്ങളുടെ കമൻറ്റുകളൊക്കെ നമ്മൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. നമ്മൾ പോലും ടോപ്പ് സിംഗർ വരുമ്പോൾ ഒരു റിവ്യൂ ചെയ്യുമ്പോൾ നമ്മൾ പോലും അത് ശ്രദ്ധിക്കാറില്ല. പക്ഷെ നിങ്ങളത് ശ്രദ്ധിച്ച് നിങ്ങൾ കമൻറ്റ് ഇടുന്നു. അപ്പോൾ അതുകൊണ്ട് എന്നെക്കാളും പ്രേക്ഷകരാണ് ഏറ്റവും വലുത്. പ്രേക്ഷകരാണ് ഏറ്റവും അവസാന വാക്ക് നിങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റുകൾ പോരട്ടെ.